Hello guys, welcome back to my YouTube channel S4B. അപ്പോൾ നമ്മളെന്നുള്ളതേ സൗദി അറേബ്യയിൽ റിയാദ് എന്ന് പറഞ്ഞ സ്ഥലത്താട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ നമ്മളിവിടെ വന്നത് പിന്നെ heet cave എന്ന് പറഞ്ഞ ഒരു സ്ഥലമുണ്ട് ഇവിടെ. ഭൂമിക്കടിയിൽ പിന്നെ വെള്ളം നിൽക്കുന്ന ഒരു സ്ഥലം, വെള്ളക്കെട്ട്, അതായത് പോണ്ട്, ഒരു കുളം പോലെ, നാട്ടിലൊക്കെ നമ്മളെ കേരളത്തിലൊക്കെ ഉള്ള പോലെ ഒരു കുളം പോലെയുള്ള ഒരു സ്ഥലം. അപ്പോൾ ഇവിടെ വന്നപ്പോഴത് നമുക്ക് മനസ്സിലായത്. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഒരുപാട് വിദേശികളും അതേപോലെ ഇവിടുത്തെ രാജ്യക്കാരും സൗദി അറേബ്യ. അപ്പോൾ എൻ്റെ ചാനൽ ഈ കാണുന്ന ആളുകൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ അറിയിക്കുക കമൻറ്റ് ബോക്സിലൂടെ. അപ്പോൾ നമുക്ക് തുടർന്ന് കണ്ടുകൊണ്ടിരിക്കാം, എങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങളെന്നുള്ളത് മനസ്സിലാക്കാം. ഓക്കെ, അപ്പോൾ തുടർന്ന് കാണാം. ഞങ്ങൾക്ക് കുളിക്കാനുള്ള സജ്ജീകരണങ്ങളും കാര്യങ്ങളൊന്നും ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, നീന്താൻ പാടില്ല, ഇറങ്ങാൻ പാടില്ല എന്നൊക്കെ എഴുതിയിട്ടുണ്ട് ഇവിടെ. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് ഇങ്ങനെ പറക്കെട്ട് പോകുന്നൊക്കെയാണ് സൂചിപ്പിക്കണത്. കാരണം അത്രയ്ക്ക് ഭൂമിൻ്റെ അടിയിലാണ് ഇതിൻ്റെ കാര്യങ്ങൾ എടുക്കണത്. വെള്ളം ഒരു പോണ്ട് പോലെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇതിന് ഈ ഒരു ഇതിൻ്റെ ഹിസ്റ്ററി പറയുകയാണെന്നുണ്ടെങ്കിൽ അറ്റമില്ല എന്നാണ് പറയണത് കേട്ടത്. കാരണം ഇതിലേക്ക് ശാസ്ത്രജ്ഞന്മാരൊക്കെ ഇവിടെ ഇതിന് വന്നിട്ട് ഇതിനറ്റം ആയം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനത്തെ ഒരു പോണ്ടാണിത്. അപ്പോൾ ഇവിടെ വരുന്നവരൊക്കെ സൂക്ഷിക്കുക, കാരണം ഇവിടെ പാറകളൊക്കെ ഇടിഞ്ഞു വീഴാനുള്ള ഒരു ഇതൊക്കെ ഉണ്ട്. കാരണം അത്രയ്ക്ക് ഒരു ഡേഞ്ചറാണ് ഈ ഭാഗം. അപ്പോൾ അതിൻ്റെ ബോർഡും കാര്യങ്ങളൊക്കെ ഞാൻ ഇപ്പോൾ ഇവിടെ കാണിച്ചല്ലോ. അപ്പോൾ അതിൻ്റെ ഡേഞ്ചർ എത്രത്തോളം ഉണ്ട് നിങ്ങൾക്ക് ആ ബോർഡിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഞാനും എൻ്റെ ഒരു കൂട്ടുകാരനും കൂടി കൂടിയിട്ടാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത് കേട്ടോ. സൗദി അറേബ്യയിൽ റിയാദിലുള്ള എൻ്റെ ഒരു കൂട്ടുകാരനാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടാളാണ് ഇങ്ങോട്ട് വന്നത്. ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോകാമല്ലോ എന്ന് കരുതി. ഞങ്ങൾ നീന്താനുള്ള സെറ്റപ്പിലൊന്നല്ല വന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ കൂടുതൽ അധികം ബംഗ്ലാദേശികളാണ് കൂടുതലുള്ളത്. പിന്നെ ഈ ബ്രിട്ടീഷ് ഇംഗ്ലീഷുകാരുണ്ട്, അവരുണ്ട്, ഇടയിൽ വന്നിട്ട് പോകുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഇങ്ങനെ വന്ന് നോക്കുമ്പോൾ ഇവിടുന്ന് വന്നിട്ട് വീണ്ടും ഒരു താഴ്ചയാണ് അടിക്ക്. അപ്പോൾ ഭൂമിൻ്റെ അടിയിലാണ് ഈ ഒരു സംഭവം ഉള്ളത് മനസ്സിലായി. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്ത്, ഇറങ്ങണോ ഇറങ്ങണ്ടേ, ഇറങ്ങണോ ഇറങ്ങണ്ടേ എന്ന് കരുതി ഇങ്ങനെ മുകളിൽ നിന്ന്. കാരണം പാറക്കെട്ടുകളുടെ അടിയിൽ കൂടിയാണ് ഇറങ്ങി ചെല്ലാനുള്ളത്. അഥവാ കാലൊന്ന് സ്ലിപ്പായി കഴിഞ്ഞാൽ നേരെ പോകും, ചിലപ്പം ജീവൻ തന്നെ അപകടത്തിലാവും. അങ്ങനത്തെ ഒരു ഡേഞ്ചർ ഏരിയയാണ്. അപ്പോൾ ഇപ്പം നിങ്ങൾ കാണുന്നുണ്ടാവും ഭൂമിക്കടിയിലാണ് അതിൻ്റെ ആ കുളം. പക്ഷേ മുകളിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ചെറുതായിട്ടേ തോന്നുള്ളൂ. പക്ഷേ നമ്മൾ അടിയിലേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ അതിൻ്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാവും. കാരണം ഇവിടെ ഇത് കാണാത്ത ആളുകൾ, റിയാദിലുള്ള ആളുകളായിക്കോട്ടെ, വേറെ സൗദി അറേബ്യയിൽ വേറെയുള്ള റീജിയണിലുള്ള ആളുകളായിക്കോട്ടെ, ജസ്റ്റ് ഇതൊന്ന് വാച്ച് ചെയ്യുക. കാര്യം നമ്മളെ പ്രകൃതിയിൽ ഇങ്ങനെയും കാര്യങ്ങളുണ്ട് എന്നുള്ളത് അറിയണത് ഒരു നല്ല കാര്യമൊക്കെ തന്നെയാണ്. പക്ഷെ ഇതിൻ്റെ വ്യാപ്തി ഇങ്ങനെ നോക്കുമ്പോഴൊന്നും നമുക്കറിയില്ല. കാരണം നമ്മൾ ഇറങ്ങി താഴേക്ക് ചെല്ലുമ്പോഴേ അറിയുള്ളൂ. കാരണം ആളുകൾ ഇറങ്ങണത് നിങ്ങൾ കണ്ടോ, ഭയങ്കര ഡേഞ്ചറാണ്. കാരണം അത്രയ്ക്ക് കല്ലുകൾ, പാറക്കെട്ടുകൾ അതിൻ്റെ അടിയിൽ വേണം ഇറങ്ങി ചെല്ലാൻ. ഇതിങ്ങനെ മുകളിൽ നിന്ന് ഇങ്ങനെ നമ്മൾക്ക് കാണുമ്പോൾ നമുക്ക് ഭയങ്കര പേടി തോന്നും. കാരണം കാലൊന്ന് സ്ലിപ്പായി കഴിഞ്ഞാൽ കഴിഞ്ഞ കാര്യം. അപ്പോൾ ഞങ്ങൾ രണ്ടും കൽപ്പിച്ച് ഇറങ്ങാൻ തീരുമാനിച്ചു. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇത്രയും ദൂരം വന്നിട്ട് നമ്മളൊരു 10-60 കിലോമീറ്റർ താണ്ടിയിട്ടാണ് ഞങ്ങൾ അങ്ങോട്ട് പോയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഞാനും എൻ്റെ കൂട്ടുകാരനും വിചാരിച്ചു എന്തായാലും താഴെ നിന്ന് ഇറങ്ങി നോക്കാം, എങ്ങനെയാണ് ഇതിൻ്റെ സെറ്റപ്പ്, എങ്ങനെയാണ്, എങ്ങനെ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കാം. അപ്പോൾ അങ്ങനെ വേണ്ടിയിട്ട് ഞങ്ങൾ എന്ത് ചെയ്ത് താഴെ മേലെ നിന്ന് നോക്കാതെ താഴേക്ക് ഇറങ്ങാൻ തീരുമാനിച്ചു. അപ്പോൾ ഞാനെന്ത് ചെയ്തു, പകുതി ഇറങ്ങിട്ടോ. പകുതി ഇറങ്ങി പിന്നെ ഒരു പേടി. അപ്പോൾ കുറച്ച് നേരം ഇവിടെ ഇരുന്നു. പിന്നെ ഞാൻ അടിയിലേക്ക് ഇങ്ങനെ നോക്കി എത്രത്തോളം ആൾക്കാർ അവിടെ ഉണ്ടെന്ന്. പക്ഷേ ഒരുപാട് ആൾക്കാരുണ്ട്. അധികം ആളുകളും ബംഗ്ലാദേശികളാണ് ഇതിൽ കുളിക്കണമെന്നൊക്കെ കണ്ടത്. പിന്നെ ആളുകൾക്കൊരു പേടി ഉണ്ടായിരുന്നു, ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പോലീസ് അങ്ങനെ വന്നാൽ പ്രശ്നം ഉണ്ടാവുമോ. ബംഗ്ലാദേശികളും അത് പറയുന്നുണ്ട്, മുറൂർ വന്നു കഴിഞ്ഞാൽ പ്രശ്നമല്ല, സുഹൃത്ത വന്നു കഴിഞ്ഞാൽ പ്രശ്നമാവോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുമോ എന്നൊക്കെ പറയുന്നുണ്ട്. ബംഗ്ലാദേശികൾ തന്നെ പറയുന്നുണ്ട് മുകളിൽ നിന്ന്. അപ്പോൾ ഞാനതൊക്കെ കേൾക്കണ്ടായിരുന്നു, ഞാനും എൻ്റെ കൂട്ടുകാരനും. അപ്പോൾ അവൻ പറഞ്ഞു ഞാൻ ഇറങ്ങണില്ല, ഈ ഇറങ്ങിക്കോ, എനിക്ക് പേടിയാവുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അവൻ മേലെ നിന്ന്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അടിയിൽ നിന്നിട്ട് മേൽക്കുള്ള വ്യാപ്തി എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലായി. കാരണം പാറക്കെട്ട് ഇങ്ങനെ ഒരു സൈഡിലേക്ക് ചെരിഞ്ഞിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ കാരണം ഇറങ്ങാനും പേടി, ഇറങ്ങുന്ന ആൾക്കാർക്ക് ഭയങ്കര പേടിയായി. കാരണം എങ്ങനെ ഇത് പൊളിഞ്ഞു ചാടുമോ അല്ലെങ്കിൽ എങ്ങനെ പൊട്ടിച്ചാടുമോ എന്നുള്ളൊരു പേടി. കാരണം അതിൻ്റെ ഓരോരോ ഭിത്തികളൊക്കെ ഇളകി നിൽക്കുന്നുണ്ടായിരുന്നു മുകളിൽ തന്നെ. കുറേ ഇടയ്ക്കിടയ്ക്ക് പൊളിഞ്ഞു ചാടുന്നുണ്ടെന്ന് അവിടെയുള്ള ഏതോ ആളുകൾ പറയണമെന്നും കേട്ട്. അപ്പോൾ എന്തായാലും ഞാനൊന്ന് ഇറങ്ങിച്ചെല്ലാമെന്ന് കരുതി. അത് കഴിഞ്ഞിട്ട് വേണം അവർക്ക് താഴേക്ക് വരാനെന്ന് അവരും. അങ്ങനെ എന്തായാലും ഞങ്ങൾ രണ്ടാളും ഞാനെന്തായാലും താഴേക്ക് ഇറങ്ങി, പകുതി ഇറങ്ങി, ഇനി പകുതി ഇറങ്ങണ്ട. അപ്പോൾ അങ്ങനെ കാത്തിരിക്കുകയാണ്. അവിടെ കുറേ ആളുകളുണ്ട് താഴെ. അപ്പോൾ ഞാൻ അങ്ങനെ കരുതി നമ്മളെപ്പോലെ തന്നെയല്ല അവരൊക്കെ വെള്ളത്തിൽ ഇറങ്ങി ചാടി കുളിക്കണം. അപ്പോൾ നമുക്ക് എന്തായാലും ഇറങ്ങി നോക്കാന്നുള്ളത്, ഇത്രത്തോളം വന്നതല്ലേ എന്ന്. അപ്പോൾ ഇതിൻ്റെ കല്ലുകളും ഇതൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. ഇത്ര കല്ലുകൾ അതിൻ്റെ അവിടുന്ന് ഇളകി വന്നതായിട്ട് നിൽക്കുകയാണ്. കല്ലുകൾ വലിയ കല്ലാണ്. അതിന്മേൽ അങ്ങനെ തൊട്ട് ഒന്ന് ഇളകി താഴെ പോയാൽ അവിടെ താഴെയുള്ള ആളുകൾ മരിക്കും. അത്രയ്ക്ക് വലിയ വലിയ ഓരോരോ കല്ലുകളാണ്. അപ്പോൾ അതൊന്നും വലിയ പിടുത്തമില്ല, ഓരോരോ ഒരു ചെറിയ ഒരു തീപിടുത്തത്തിൽ ഇങ്ങനെ നിൽക്കണ കല്ലുകളൊക്കെ. അപ്പോൾ എന്തായാലും ഞാനെന്താ ചെയ്ത്, കുറച്ച് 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 ഇറങ്ങി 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 മെല്ലെ താഴെത്തി. ഏതായാലും അങ്ങനെ നോക്കുമ്പോൾ കുറേ ആളുകളുണ്ട് താഴെ കുളിക്കണം. പക്ഷേ ആ വെള്ളം കാണുമ്പോണ്ടല്ലോ ക്രിസ്റ്റൽ ക്ലിയറുള്ള വെള്ളമാണ്, അടിപൊളി വെള്ളം. കാരണം അത്രയ്ക്ക് ഒരു ക്ലിയറുള്ള വെള്ളം, നമ്മൾ ഇങ്ങനെ കെട്ടിക്കിടക്കണ വെള്ളത്തിൽ ഇങ്ങനെ ഒരു ക്രിസ്റ്റൽ ക്ലിയറുള്ള വെള്ളം കാണാൻ ഭയങ്കര ഇതാണ്, ഒരു റെയർ കേസാണ് അങ്ങനെ വെള്ളം അത്ര ക്രിസ്റ്റലായിട്ട് വെള്ളം കാണുക എന്നുള്ളത്. എന്തായാലും താഴെത്തി കാര്യങ്ങൾ നോക്കി. അപ്പോൾ നമ്മൾ പിന്നെ എൻ്റെ കൂട്ടുകാരനാവും പറഞ്ഞ് ഞാനും ഇറങ്ങുകയാണെന്ന് അവൻ മേലെ നിന്ന് ഇങ്ങനെ ആംഗ്യം കാണിച്ച്. പക്ഷേ ഞാൻ ആ താഴേക്ക് അങ്ങനെ വോയിസും കാര്യങ്ങളൊന്നും കേൾക്കണില്ലായിരുന്നു, കാരണം അത്രയ്ക്ക് ആളുകളുണ്ട് അവിടെ. അപ്പോൾ എന്തായാലും ഒരു വൈബാണത്. കാരണം അത് വന്ന് കണ്ടാലേ നിങ്ങൾക്കൊക്കെ മനസ്സിലാവുള്ളൂ എത്രത്തോളം വൈബുണ്ട് എന്നുള്ളത്. അപ്പോൾ എന്തായാലും കാത്തിരിക്കാതെ ഇത് കാണുന്ന ആളുകളൊക്കെ ജസ്റ്റ് വന്ന് വിസിറ്റ് ചെയ്യുക. കാരണം സൗദി അറേബ്യയിൽ ഉണ്ടായിട്ട് ഇതൊക്കെ കാണാതെ പോവുക പറയുമ്പോൾ ഭയങ്കര നഷ്ടമായിട്ടാണ് എൻ്റെ കാഴ്ചപ്പാടിൽ കേട്ടോ. കാരണം ഇതൊക്കെ ഒരു നൊസ്റ്റാൾജിയാണ്. പിന്നീട് നമുക്ക് പോകുമ്പോഴൊക്കെ നമ്മൾ ഇന്ന ഇന്ന സ്ഥലത്ത് വേറെ വീഡിയോയിലൊക്കെ കാണുമ്പോൾ ഇന്ന സ്ഥലത്ത്.
കുറെ ആൾക്കാർ സെൽഫി എടുക്കുന്നുണ്ട്. കേൾക്കുന്നുണ്ടോന്നറിയില്ല, ഭയങ്കര ബഹളാണ് ഇവിടെ. ഈ പോണ്ടിന് നല്ല താഴ്ച ഉണ്ടെന്ന് പറഞ്ഞത് ഇതിന്റെ ശാസ്ത്രജ്ഞന്മാർ പോയിട്ട് അതിന്റെ അറ്റെത്രത്തോളം ഉണ്ടെന്ന് കണ്ടിട്ടില്ല എന്ന് പറയുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ആൾക്കാർ പിന്നെ കുറെ ആൾക്കാർ ചാടി കുളിക്കുന്നുണ്ട്. അപ്പോൾ ചാടുന്നതാ. പിന്നെ ഈ പോണ്ടിന്റെ വേറെ പ്രത്യേകത എന്ന് വെച്ചാൽ നീന്തി കഴിഞ്ഞാൽ പിന്നെ വള്ളം ഓളമില്ലാത്തതുകൊണ്ട് ഒരു തടാകമായിട്ട് കിടക്കല്ലേ.
ഇന്ന് പെരുന്നാളും കൂടിയാണ്, അപ്പൊ അതിന്റെ തിരക്കാണ്. അപ്പൊ ഞാൻ ഏതായാലും മനല്ലാ മനസ്സോടെ താഴെ എത്തി. കാരണം ഇത്ര ഡേഞ്ചറാണ് സംഭവം. കാരണം ഇതിന് മേലിൽ ഇങ്ങോട്ട് വരണം, ഭയങ്കര ഡേഞ്ചറാണ്. കാരണം കല്ലൊക്കെ ഉരുണ്ട് വന്ന താഴത്ത് അത്രയ്ക്ക് ഡേഞ്ചർ. അപ്പൊ ഇങ്ങോട്ട് വരുന്ന ആൾക്കാരെ സൂക്ഷിക്കുക. കാരണം എന്താന്ന് വെച്ചാൽ കുറച്ച് ഡേഞ്ചറാണ്. കാരണം ഇങ്ങോട്ട് മേലിൽ ഇങ്ങോട്ട് ഇറങ്ങി വരണമെങ്കിൽ കുറച്ച് ഡേഞ്ചറാണ്. നല്ല ചെങ്കുത്തായ സ്ഥലമാണ്. ഇറങ്ങി വരുന്ന സമയത്ത് സ്റ്റെപ്പുകളൊന്നുമില്ല. അപ്പൊ നമ്മളേതായാലും താഴ്ത്തിയുണ്ട്. ഈ വള്ളത്തിലൊന്ന് തൊടാൻ വേണ്ടി താഴത്തേക്ക് എത്തിയതാണ്. വെള്ളം നല്ല ക്രിസ്റ്റൽ കളറാണ്. അതായത് ക്രിസ്റ്റൽ കളറായിട്ടുള്ള വെള്ളമാണ്. ഇതിപ്പോ എവിടെയെന്ന് വെച്ചാൽ സൗദി അറേബ്യയിലാണ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സൗദി അറേബ്യയിൽ റിയാദിലാണുള്ളത്. ഇത് റിയാദിൽ നമ്മളെ ഇൻഡസ്ട്രിയൽ ഏരിയ ആ ഭാഗത്താണ് ഈ പോണ്ട് സ്ഥിതി ചെയ്യുന്നത്. ഈ പോണ്ടിന്റെ പ്രത്യേകത ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് വിദേശികളും അതേപോലെ നമ്മളവിടെ ഇവിടെയുള്ള ആളുകളും വിദേശികളും എല്ലാവരും ഉണ്ട് കാണാനായിട്ട് വന്നിട്ടുള്ളത്. ആളുകളൊക്കെ ചാടി കുളിക്കുന്നുണ്ട്. ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതാണ്, ഈ ചെങ്കുത്തായ ഒരു ഇത്, അതിന്റെ അടിയിൽ ഈ ഒരു പോണ്ട്, അതാണ് ഇതിന്റെ ഹൈലൈറ്റ്. അല്ലെങ്കിൽ ആളിവിടെ കുറവാകും. കൂടുതൽ ബംഗ്ലാദേശികളാണ്, ഇന്ത്യക്കാരും ഉണ്ട്, എല്ലാ രാജ്യക്കാരും ഉണ്ട്. പിന്നെ പുറത്തിന് ഇംഗ്ലീഷുകാരും ഉണ്ട്. ഇംഗ്ലീഷുകാർ ഇവിടെ കണ്ടിരുന്നു. ആ ഇംഗ്ലീഷുകാരിതാ, എല്ലാ രാജ്യക്കാരും ഉണ്ട്. എന്ത് ഇംഗ്ലീഷുകാരൊക്കെ ഇതിൽ ഇറങ്ങിയിട്ടുണ്ട്. കാരണം വെള്ളത്തിന്റെ ക്ലാരിറ്റി ഉണ്ടില്ല, നല്ല ക്രിസ്റ്റൽ ക്ലിയർ ഉള്ള വെള്ളമാണ്, അടിപൊളി വെള്ളമാണ്. കെട്ടി നിൽക്കുന്ന വെള്ളമാണെങ്കിലും നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആണ്. കാരണം എന്ന് വെച്ചാൽ ഈ പോണ്ടിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിന് താഴ്ചക്കൊരറ്റമില്ല എന്ന് പറഞ്ഞു. അത്രയ്ക്ക് താഴ്ചയാണെന്ന് പറഞ്ഞു ഈ പോണ്ടിന്. അങ്ങേയറ്റ താഴ്ച, അറ്റമില്ലാത്ത താഴ്ച എന്ന് പറയുന്നുണ്ട്. എന്താ എത്രത്തോളം സത്യം ഉണ്ട് എന്നുള്ളത് അറിയില്ല, ഞാൻ ഇറങ്ങിയിട്ടില്ല. ഇവിടെ ഉള്ള ആളുകൾ പറയണത് കേട്ടതാണ്. ഇപ്പോൾ കാണാൻ വരുന്നവരൊക്കെ ഈ പെരുന്നാളിന്റെ ലീവിൽ എല്ലാവരും വരിക, സൗദി അറേബ്യയിൽ റിയാദിൽ ഒക്കെ.
അപ്പോൾ വീണ്ടും കാണും വരേക്കും നമസ്കാരം. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകളൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരും. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള വീഡിയോ ആയിട്ട് വീണ്ടും വരാം ഇൻഷാ അല്ലാ. Bye bye.